നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇനി ഭൂമിക്കടിയിലുള്ളതായിരുന്നാലും മുകളിലുള്ളതായിരുന്നാലും ഹമാസിൻ്റേതായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള മേഖലകളിൽ അതിഭീകരമായ അടിയുണ്ടാകും. ഒരൊറ്റ നിമിഷം കൊണ്ട് ഹമാസ് പ്രതീക്ഷിക്കാത്ത തലക്കടിയായിരിക്കും ഇനി ഏൽക്കാനായി പോകുന്നത്. ഇത് നെതന്യാഹു ഒറ്റയ്ക്കെടുത്തൊരു തീരുമാനമല്ല, Israel ഇനോടൊപ്പം തന്നെ അമേരിക്കയും ഒപ്പമുണ്ടെന്നുള്ള സൂചന നൽകുന്നു. ഇതുവരെ മാറി നിന്ന റിസർവ് സൈനികരെ അടക്കം തിരിച്ചു വിളിച്ചുകൊണ്ട് ആക്രമണം അതിശക്തമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറുഭാഗത്ത് യമനിലെ ഹൂതി വിമതർക്കുള്ള തിരിച്ചടി അതൊന്നിൽ നിൽക്കില്ല എന്നുള്ള കൃത്യമായ താക്കീതാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഹൂതികൾ Israel ഇലെ ബെൻഗ്യൂറിയോൺ വിമാനത്താവളത്തിൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഇതിന് പിറകെയാണ് നെതന്യാഹു മറുപടി നൽകിയിരിക്കുന്നത്. ഇനി വാക്കുകളിലൂടെയല്ല, പ്രവൃത്തിയിലൂടെ തന്നെ ഇവർ പാഠം പഠിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണത്തിനുള്ള മറുപടി അതൊറ്റത്തവണയായി അവസാനിപ്പിക്കാൻ തങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നില്ല. വലിയ രീതിയിലുള്ള ഒരു പ്രത്യാഘാതം തന്നെയായിരിക്കും അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഞങ്ങൾ അവർക്കെതിരെ നടപടിയെടുത്തുകൊണ്ടിരിക്കുന്നു, നേരത്തെയും അത് ചെയ്തിട്ടുണ്ട്, ഇനിയും ഇനിയും അത് ചെയ്തുകൊണ്ടേയിരിക്കും. വിശദാംശങ്ങളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ പുറത്തു വിടുന്നില്ല. എന്നാൽ ഇത്തവണ ഞങ്ങൾ ഒറ്റയ്ക്കായിരിക്കില്ല, ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ അമേരിക്കയും ഒപ്പം നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചടി ഒന്നിൽ നിൽക്കുമെന്ന് നിങ്ങൾ കരുതേണ്ടതില്ല എന്നാണ് എക്സ് അക്കൗണ്ടിലൂടെ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലൂടെ നെതന്യാഹു ഈ തിരിച്ചടിയുടെ വിശദാംശങ്ങൾ പറയുന്നത്. മറുഭാഗത്താണ് ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഗാസ കീഴടക്കാൻ, ഗാസയെ പൂർണ്ണമായും പിടിച്ചെടുക്കാനായി Israel ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. ഒരിക്കലും പകുതിയായി വിട്ടുവെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇനിയും വരും കാലത്ത് അതിൻ്റെ ഭവിഷ്യത്ത് Israel തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഗാസയെ പൂർണ്ണമായും കീഴടക്കുക, ഗാസയുടെ ഭരണം പിടിച്ചെടുക്കുക, ഗാസയുടെ പൂർണ്ണ അധികാരവും നിയന്ത്രണവും തങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുക, ഈ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് Israel മുന്നോട്ട് പോകുന്നത്. ഭൂമിക്ക് മുകളിലും താഴെയുമുള്ള ഹമാസിന്റെ സകലമാന അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളെയും തകർക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. Israel സൈന്യമാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസിനെതിരായിട്ടുള്ള പോരാട്ടം വളരെ വിപുലപ്പെടുത്തി ഗാസ കീഴടക്കി ആ മേഖല കൈവശപ്പെടുത്തി മുന്നോട്ട് പോവുക എന്ന ഒരു പദ്ധതിക്ക് Israel ഭരണകൂടം തന്നെ ഇപ്പോൾ അംഗീകാരം നൽകി കഴിഞ്ഞിരിക്കുന്നു. ഗാസയിലെ പ്രവർത്തനം അങ്ങനെ വിപുലീകരിക്കാൻ പദ്ധതി സുരക്ഷയുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ സമിതി ഏകകണ്ഠമായി തന്നെ അംഗീകരിച്ചുവെന്നാണ് അധികൃതരും വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ Israel ഇന് ധൈര്യമായി വടിയെടുത്തടിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഗാസയിൽ ഇനി ഏത് തരത്തിലുള്ള കൂട്ടക്കരച്ചിലുണ്ടായിരുന്നാലും അതിനെയൊക്കെ തന്നെ മുളയിലേ നുള്ളാനുള്ള നീക്കം Israel കൈക്കൊണ്ടിരിക്കുന്നു. ഗാസയിൽ പോരാട്ടം കടുപ്പിച്ച് പ്രദേശം കീഴടക്കുന്ന ഈ പദ്ധതിക്ക് വേണ്ടി റിസർവിലുണ്ടായിരുന്ന പതിനായിരക്കണക്കിന് സൈനികരോടാണ് യുദ്ധരംഗത്ത് ഇറങ്ങാനായി Israel ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഗാസയിൽ തടവിലാക്കപ്പെട്ട ബന്ദികളെ തിരികെ കൊണ്ടുവരികയും ഹമാസ് തീവ്രവാദികളെ പരാജയപ്പെടുത്തുകയും ചെയ്യുക, ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് Israel ഇനുള്ളത്. ബന്ദിമോചനം അത് ഇനി ഒട്ടും തന്നെ വൈകിക്കാനായി സാധിക്കില്ല. ഹമാസിന്റെ തലവേദന അത് ഇതുകൊണ്ട് തന്നെ അവസാനിപ്പിക്കണം. പക്ഷേ ഈ പുതിയ നീക്കമാകട്ടെ തടവിലാക്കപ്പെട്ട ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കും എന്നുള്ള മുന്നറിയിപ്പും സൈനിക മേധാവിമാർ Israel മന്ത്രിമാരെ അറിയിച്ചിട്ടുണ്ട്. ഇനി അധികകാലം ഇങ്ങനെ മുന്നോട്ട് പോകാനോ ഹമാസിനെ കരുതി ക്ഷമയോടുകൂടി ബന്ദികൾ എന്നെങ്കിലും പുറത്തു വരട്ടെ എന്ന് കാത്ത് കരുതി നിൽക്കാൻ സാധിക്കില്ല, ക്ഷമയുടെ എല്ലാ നെല്ലിപ്പലകയും കണ്ടു കഴിഞ്ഞുവെന്നാണ് മന്ത്രിമാർ പറയുന്നത്. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് Israel പ്രധാനമന്ത്രിക്കെതിരെ വ്യാപകമായ വിമർശനങ്ങൾ രാജ്യത്തകത്ത് തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുതിയൊരു പദ്ധതിക്ക് കൂടി അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇനി ഒട്ടും തന്നെ വൈകിക്കുന്നില്ല. ജീവനോടെയോ അല്ലാതെയോ ഹമാസിനെ പൂർണ്ണമായും പിടികൂടുകയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്യാനുള്ള ദൗത്യത്തിലാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അടുത്തയാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ മേഖല സന്ദർശിക്കുന്നതിന് ശേഷം മാത്രമേ ഇത് നടപ്പിലാക്കൂവെന്നും അതുവരെ ഹമാസുമായി വെടിനിർത്തലും ബന്ദിമോചന കരാറും പാലിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ട്രംപ് വരുന്നതുവരെ മാത്രമാണ് ഹമാസിന് സമയമുള്ളത്, അവസാന നിമിഷമുള്ളത്. അതിനു മുൻപ് വേണമെങ്കിൽ ഇത് അവസാനിപ്പിക്കാം. അതല്ല എങ്കിൽ ഹമാസ് ഇതുവരെ കാണാത്ത രീതിയിലുള്ള അതിഭീകര അടി തന്നെയായിരിക്കും തലയ്ക്ക് മുകളിലെത്തി നിൽക്കാൻ പോകുന്നത്. സാധാരണക്കാരെ തെക്കൻ ഗാസയിലേക്ക് മാറ്റി നിയന്ത്രണം പൂർണ്ണമായും I D F ഏറ്റെടുത്തായിരിക്കും മുന്നോട്ട് നീങ്ങുന്നത്. മാനുഷിക സഹായം നടത്താനായി ഹമാസിനെ ഇനി അനുവദിക്കില്ല എന്ന് I D F മേധാവിയും പറഞ്ഞിട്ടുണ്ട്. ഒറ്റയടിക്ക് ഗാസയെ പിടിച്ചെടുക്കുന്ന ഒരു പദ്ധതിയല്ല, പക്ഷേ ഒറ്റയടിയിലൂടെ ഹമാസിനെ തീർക്കാനുള്ള ഒരു പദ്ധതിയാണുള്ളത്. ആദ്യം ഒരു മേഖല കേന്ദ്രീകരിച്ച് പിന്നീട് ആ മേഖല വിപുലപ്പെടുത്തി മുന്നോട്ട് പോകുന്നതാണ് ഇപ്പോഴത്തെ പദ്ധതിയെന്നാണ് I D F മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സാമിർ പറഞ്ഞിരിക്കുന്നത്. പോരാട്ടം ഒരുപക്ഷെ ചില മാസങ്ങളോളം നീണ്ടു നിന്നേക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഭൂമിക്ക് മുകളിലും താഴെയുമുള്ള സകലമാന അടി ഹമാസിന്റെ അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളെയും തകർക്കാനുള്ള ഒരു കർമ്മ പദ്ധതിയാണ് ഇത്. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പൂർണ്ണമായും നിരപ്പാക്കാൻ, അതിനെ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് തന്നെ ഈ പദ്ധതിയെ നോക്കിക്കാണുന്നത്. വെടിനിർത്തൽ ഹമാസ് ബന്ദികളാക്കിയ ബാക്കി അൻപത്തി ഒൻപത് പേരെ മോചിപ്പിക്കാനും വേണ്ടിയുള്ള പുതിയ കരാറിന് വേണ്ടിയിട്ടുള്ള അന്താരാഷ്ട്ര ചർച്ചകൾ പരാജയപ്പെട്ട് കഴിഞ്ഞു. ബന്ദികളിൽ ഇരുപത്തിനാല് പേർ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. മാർച്ച് പതിനെട്ടിന് Israel ആക്രമണം പുനരാരംഭിച്ചതിന് ശേഷം ഇതുവരെ ഒരു ബന്ദിയെയും മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് മാസത്തോളമായി മാനുഷിക സഹായങ്ങൾ അടക്കം തടഞ്ഞുകൊണ്ടാണ് Israel ഹമാസിന് മേലുള്ള സമ്മർദ്ദം ഘടിപ്പിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം Israel ഇനെ ഞെട്ടിച്ച ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിനുള്ള മറുപടി നൽകാനുള്ള തത്രപ്പാടിൽ തന്നെയാണ് I D F. ഒരേ സമയം ഇരു കൂട്ടർക്കും മറുപടി നൽകുക എന്നുള്ളതാണ് ഹമാസ് Israel ഇനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശ്രമകരമായ ഒരു ദൗത്യമെന്ന് പറയുന്നത്. ടെല്ലവീവിലെ ബെൻഗൂരിയൻ വിമാനത്താവളത്തിന് നേരെയായിരുന്നു യമൻ കേന്ദ്രീകരിച്ച ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതി വിമതർ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയത്. Israel ഇലെ ഏറ്റവും വലിയ രാജ്യാന്തര വിമാനത്താവളം കൂടിയാണിത്. ഇതിന് ഏഴിരട്ടി ശക്തിയിൽ തന്നെ Israel തിരിച്ചടിക്കുമെന്ന് കഴിഞ്ഞ ദിവസം Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് പ്രതികരിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് വിമാനത്താവളത്തിൽ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. ബെൻഗ്യൂറിയൻ വിമാനത്താവളത്തിന്റെ മൂന്നാം ടെർമിനലിന് എഴുപത്തിയഞ്ച് മീറ്റർ മാത്രം അകലെയാണ് ഈ മിസൈൽ വീണത്.
മിസൈൽ വീണ സ്ഥലത്ത് ഇരുപത്തിയഞ്ച് മീറ്ററോളം ആഴത്തിൽ ഒരു വലിയ ഗർത്തമാണ് രൂപപ്പെട്ടത്. മിസൈലിനെ തകർക്കാൻ വേണ്ടി Israel തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആരോ പ്രതിരോധ സംവിധാനങ്ങളും അമേരിക്കൻ നിർമ്മിത താഡ് സംവിധാനവും അയൺഡോമും ഒക്കെ തന്നെ ശ്രമം നടത്തിയെങ്കിൽ പോലും അതൊക്കെ പരാജയപ്പെട്ടു. എട്ട് പേർക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരിക്ക് സംഭവിച്ചുവെന്ന് റിപ്പോർട്ടുണ്ട്. നാല് വലയങ്ങളിലായിട്ടുള്ള Israel ഇന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ടാണ് ഈ മിസൈൽ Israel വിമാനത്താവളത്തിന്റെ ടെർമിനൽ മൂന്നിന് എഴുപത്തിയഞ്ച് മീറ്റർ അപ്പുറത്ത് പതിച്ചത്. ഇതേ തുടർന്ന് വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേരുന്ന റോഡിന് സമീപം ഇരുപത്തിയഞ്ച് മീറ്റർ ആഴമുള്ളൊരു കുഴിയാണ് രൂപപ്പെട്ടത്. മിസൈൽ പതിക്കുന്നതിന് മുൻപ് തന്നെ ആകാശത്ത് തന്നെ തടയാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊക്കെ തന്നെ പരാജയപ്പെട്ടുവെന്നാണ് Israel defence force പറയുന്നത്. എന്നാൽ വിമാനത്താവള ടെർമിനൽ ആക്രമിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി മിസൈൽ പതിച്ചുണ്ടായ കുഴിക്ക് സമീപത്ത് ഉന്നത ഉദ്യോഗസ്ഥർ നിൽക്കുന്ന ഒരു വീഡിയോ ദൃശ്യം സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. വ്യോമാക്രമണം പ്രതിരോധിക്കാനുള്ള Israel ഇന്റെ ഏറ്റവും അറിയപ്പെടുന്ന ഉരുക്ക് താഴികക്കുടമെന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന അയൺഡോം സംവിധാനത്തിനേറ്റ കനത്ത തിരിച്ചടിയായി തന്നെയാണ് ഈ ഹൂതികളുടെ മിസൈൽ ആക്രമണത്തെ നോക്കിക്കാണുന്നത്. നാല് മുതൽ എഴുപത് കിലോമീറ്റർ ദൂരെ നിന്നുള്ള റോക്കറ്റ് ഷെൽ മോർട്ടാർ ആക്രമണങ്ങളെ തടുക്കാൻ ശേഷിയുള്ളതാണ് അയൺഡോം. മിസൈൽ ആക്രമണത്തിൽ പ്രതികാരം ചെയ്യുമെന്ന ശപഥമാണിപ്പോൾ പ്രധാനമന്ത്രി എടുത്തിരിക്കുന്നത്. ഒന്നിലൊതുങ്ങാതെ അതിശക്തമായ അതിഭീകരമായ തിരിച്ചടി നൽകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തങ്ങളുടെ ദീർഘദൂര പ്രഹരശേഷി വെളിവാകുന്നതാണ്, Israel ഇനെ ഓർമ്മപ്പെടുത്തുന്നതാണ്, നിങ്ങളുടെ ഉരുക്കുകോട്ട അത് ഉരുക്കല്ലെന്നും അതിൽ പഴുതുണ്ടെന്നും വ്യക്തമാക്കുന്നതാണ്, അവകാശപ്പെടുന്നതാണ് ഈ ആക്രമണമെന്നും ഹൂതി നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. Israel ഉമായിട്ടുള്ള സംഘർഷത്തിൽ തങ്ങൾക്ക് ചുവപ്പ് വരകൾ ബാധകമല്ലെന്നും Israel ഇന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നുമാണ് ഹൂതികൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലൂടെ പറഞ്ഞത്. Israel ഇലേക്കും Israel ഇൽ നിന്നും പുറത്തുമുള്ള സർവീസുകൾ സുരക്ഷിതമല്ലെന്ന് രാജ്യാന്തര വിമാന കമ്പനികൾക്ക് ഹൂതി മാധ്യമവിഭാഗം മേധാവിയായിട്ടുള്ള നാസർ അൽ ദിൻ ഒമർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ വ്യോമാതിർത്തി ഒരു മണിക്കൂറിന് പിന്നാലെ തുറന്നതായും വ്യോമ സർവീസുകൾ പുനരാരംഭിച്ചതായും ആക്രമണങ്ങൾ നടന്ന ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ Israel എയർപോർട്ട് അതോറിറ്റിയും അറിയിച്ചു. Israel ഇന് നേർക്ക് ഹൂതികൾ നടത്തിയ ഈ ആക്രമണത്തെ ഹമാസ് അങ്ങേയറ്റം അഭിനന്ദിച്ചു തന്നെയാണ് രംഗത്ത് വന്നത്. മിസൈൽ ആക്രമണം ചെറുക്കാൻ കഴിയാതിരുന്നതിനെക്കുറിച്ച് Israel വ്യോമസേന അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ തൊടുത്ത മിസൈലുകളൊക്കെ തന്നെ പ്രതിരോധിക്കാൻ Israel അന്ന് കഴിഞ്ഞിരുന്നു. ചെങ്കടലിൽ Israel ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിവന്ന ആക്രമണങ്ങൾ Israel ഹമാസ് വെടിനിർത്തൽ കാലയളവിൽ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം അവസാനിച്ച ശേഷം ഗാസയിൽ Israel ആക്രമണം പുനരാരംഭിച്ചതോടെ ചെങ്കടലിൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന് ഹൂതികൾ ഭീഷണിയും മുഴക്കി. അതോടെ ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കാൻ അമേരിക്കൻ സൈന്യം ഹൂതികളെ വേട്ടയാടി തുടങ്ങി, നേരിട്ട് തുടങ്ങി യുദ്ധത്തിൽ ഏർപ്പെട്ടു. കഴിഞ്ഞ മാർച്ച് പതിനഞ്ചിന് ശേഷം യമനിൽ ഹൂതികളുടെ ആയിരം കേന്ദ്രങ്ങളാണ് അമേരിക്കൻ സേന തകർത്തതായി കണക്ക് പുറത്തു വരുന്നത്. News desk Malayalivartha Inside.